നമസ്കാരം പുണ്യാത്മാക്കളെ. മുമ്പത്തെ ഭാഗത്തിൽ നാം ശ്വസനത്തിന്റെ ആന്തരിക പ്രക്രിയയെ ബോധപൂർവം നിരീക്ഷിച്ചു. ഇപ്പോൾ അതിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം. ഇതാണ് ശ്വാസകോശങ്ങളെ കൂടുതൽ സംവേദനക്ഷമമാക്കാനും വികസിപ്പിക്കാനുമുള്ള മാർഗങ്ങൾ. ശ്വാസകോശങ്ങൾ നമ്മുടെ ശരീരത്തിലെ ഏറ്റവും അത്ഭുതകരമായ അവയവങ്ങളിലൊന്നാണ്. അവയുടെ വികസനം വർദ്ധിപ്പിക്കുമ്പോൾ ഓരോ ശ്വാസത്തിലും കൂടുതൽ പ്രാണശക്തി, കൂടുതൽ ശാന്തത, കൂടുതൽ ജീവന്തത നമുക്കനുഭവിക്കാം. ഇന്ന് നമുക്ക് അഭ്യസിക്കാൻ പോകുന്ന രണ്ട് പ്രധാന രീതികളാണ്: ഒന്നാമത്, ഓരോ ശ്വാസകോശത്തെയും വേർതിരിച്ചനുഭവിക്കൽ. രണ്ടാമത്, ശ്വാസകോശത്തിന്റെ പരമാവധി വികാസം. ടെക്നിക് 1: ഓരോ ശ്വാസകോശത്തെയും വേർതിരിച്ചനുഭവിക്കൽ. വജ്രാസനത്തിലിരിക്കുക. പുറകു നേരെയാക്കുക. തലയും നട്ടെല്ലും ഒരു നേർരേഖയിലാക്കുക. കൈകൾ കഴുത്തിനു പിന്നിൽ ബന്ധിക്കുക. വിരലുകൾ ഇണചേർക്കുക. ഇപ്പോൾ ശരീരം വലതുവശത്തേക്ക് സാവധാനം വളയ്ക്കുക. മുന്നോട്ട് കുനിയരുത്, തോളുകൾ മുറുകരുത്. സൗകര്യപ്രദമായിടത്തോളം മാത്രം വളയുക. ഈ സ്ഥാനത്ത് 10 ആഴത്തിലുള്ള ശ്വാസങ്ങൾ എടുക്കാം. മനസ്സിലാക്കുക, ഈ വളവിൽ പ്രധാനമായും പ്രവർത്തിക്കുന്നത് ഇടത് ശ്വാസകോശമാണെന്ന്. ശ്വാസമെടുക്കുമ്പോൾ ഇടത് നെഞ്ച് വികസിക്കുന്നു, വിടുമ്പോൾ അത് ചുരുങ്ങുന്നു. ഓരോ ശ്വാസത്തിലും ആ ചലനം അനുഭവിക്കുക. മനസ്സിൽ പറയുക: “ഇപ്പോൾ ഇടത് ശ്വാസകോശം പ്രവർത്തിക്കുന്നു. ഞാനതിനെ ബോധപൂർവം അനുഭവിക്കുന്നു.” ഇപ്പോൾ നേരത്തെയുള്ള പൊസിഷനിലേക്ക് മടങ്ങുക. നട്ടെല്ല് നേരെയാക്കുക. തല ശരിയായി നിവർത്തുക. ഇപ്പോൾ ഇടത്തേക്ക് വളയുക. വീണ്ടും അതേ രീതിയിൽ, സാവധാനം, വേദനയില്ലാതെ, മുന്നോട്ട് കുനിയാതെ. ഇപ്പോൾ പ്രവർത്തിക്കുന്നത് വലത് ശ്വാസകോശമാണെന്ന് ശ്രദ്ധിക്കുക. ഓരോ ശ്വാസത്തിലും വലതുഭാഗം വികസിക്കുന്നു, വിടുമ്പോൾ ചുരുങ്ങുന്നു. മനസ്സിൽ പറയുക: “ഇപ്പോൾ വലത് ശ്വാസകോശം പ്രവർത്തിക്കുന്നു. ഞാനതിനെ അനുഭവിക്കുന്നു.” 10 ആഴത്തിലുള്ള ശ്വാസങ്ങൾ ഈ നിലയിൽ തുടരണം. ഈ അഭ്യാസം ഓരോ വശത്തും 3 തവണ ആവർത്തിക്കാം. ഓരോ പ്രാവശ്യവും ശരീരത്തിലെ ആ ഭാഗത്തിന്റെ ചലനവും ശ്വാസത്തിന്റെ താളവും കൂടുതൽ വ്യക്തമായി അനുഭവിക്കും. ഇത് ശ്വാസകോശങ്ങളെ വേർതിരിച്ചു ബോധം വികസിപ്പിക്കാൻ സഹായിക്കുന്നു. അത് പ്രാണായാമത്തിനുള്ള മനോഹരമായ തയ്യാറെടുപ്പാണ്. ടെക്നിക് 2: ശ്വാസകോശം വികസിപ്പിക്കൽ.
ഇപ്പോൾ നമുക്ക് അടുത്ത അഭ്യാസത്തിലേക്ക് കടക്കാം. ഇത് നെഞ്ചിലെ അറയെ വ്യാപിപ്പിക്കുന്നതും ശ്വാസകോശങ്ങൾക്ക് കൂടുതൽ ചലനശേഷി നൽകുന്നതുമായ രീതിയാണ്. ഒരു പരന്ന പ്രദേശത്ത് യോഗ മാറ്റോ ബെഡ്ഷീറ്റോ വിരിക്കുക. നിങ്ങൾക്ക് പദ്മാസനമറിയാമെങ്കിൽ കാലുകൾ മടക്കി അതിൽ കിടക്കാം. അല്ലെങ്കിൽ ക്രോസ് ലെഗ് പൊസിഷൻ മതിയാകും. കൈകൾ തലയ്ക്ക് മുകളിലൂടെ കൊണ്ടുപോകുക. എതിർവശത്തുള്ള കൈമുട്ട് പിടിക്കുക. കൈകൾ നിലത്ത് പരന്ന നിലയിലാക്കുക. ഇപ്പോൾ കാൽമുട്ടുകൾ തറയോട് കഴിയുന്നത്ര അടുക്കുക. ഇത് നട്ടെല്ലിനെ അല്പം വളയ്ക്കുകയും നെഞ്ചിലൊരു സുഖകരമായ വലിവ് സൃഷ്ടിക്കുകയും ചെയ്യും. ഇപ്പോൾ ആഴത്തിൽ ശ്വസിക്കുക. മൂക്കിലൂടെ ശ്വാസമെടുക്കുമ്പോൾ നെഞ്ച് വികസിക്കുന്നു. ശ്വാസം വിടുമ്പോൾ അത് ശാന്തമായി മടങ്ങുന്നു. ഓരോ ശ്വാസത്തിലും ശ്വാസകോശം കൂടുതൽ സ്ഥലം പിടിക്കുന്നു. ഓരോ ശ്വാസത്തിലും അതിന്റെ ക്ഷമത വർദ്ധിക്കുന്നു. നിങ്ങളുടെ മുഴുവൻ ശ്രദ്ധ ശ്വാസകോശത്തിലെ ചലനത്തിലേക്ക് കൊണ്ടുവരിക. ശ്വാസമകത്തേക്ക് കടക്കുമ്പോൾ വായുവിന്റെ തണുപ്പനുഭവിക്കുക. നെഞ്ചിലെ വ്യാപനം ശ്രദ്ധിക്കുക. വിടുമ്പോൾ ആ ചൂട് മടങ്ങുന്നു. ശ്വാസം പുറത്തേക്ക് പോകുന്നു. ശ്വാസകോശം ശാന്തമാകുന്നു. ഇത് 3 മുതൽ 5 മിനിറ്റ് വരെ തുടരുക. ഓരോ നിമിഷവും ശ്വാസത്തെ ആഴത്തിൽ അനുഭവിക്കുക. വാരിയെല്ലുകൾ നീങ്ങുന്നു, നെഞ്ചു വികസിക്കുന്നു, ഡയഫ്രം താഴേക്ക് നീങ്ങുന്നു, വയറ്റിൽ താളം സൃഷ്ടിക്കുന്നു. ഇതെല്ലാം ജീവിതത്തിന്റെ ചലനം തന്നെ. ഇപ്പോൾ സാവധാനം കൈകൾ താഴ്ത്തുക. ശരീരം സാധാരണ നിലയിലേക്ക് മടങ്ങട്ടെ. കണ്ണുകൾ അടച്ചുകൊണ്ട് കുറച്ചു നിമിഷം ശാന്തമായി ഇരിക്കുക. ശ്വാസത്തിന്റെ സ്വാഭാവികത തിരിച്ചുകിട്ടുന്നു. മനസ്സിൽ ശാന്തതയും ശരീരത്തിൽ പുത്തനും അനുഭവപ്പെടുന്നു. ഇവയാണ് ശ്വാസകോശത്തെ ബോധപൂർവം വിപുലമാക്കുന്ന രണ്ടടിസ്ഥാന രീതികൾ. ഇവ പ്രാണായാമത്തിനുള്ള മികച്ച തയ്യാറെടുപ്പാണ്. ഇവയെ സ്ഥിരമായി അഭ്യസിച്ചാൽ നമ്മുടെ ശരീരം കൂടുതൽ ശക്തിയുള്ളതാകും, മനസ്സ് കൂടുതൽ ശാന്തമാകും, ജീവിതം കൂടുതൽ ആഴമുള്ളതാകും. ശ്വാസം ശരീരത്തിന്റെ മാത്രമല്ല, മനസ്സിന്റെയും ആത്മാവിന്റെയും പാലമാണ്. അതിനാൽ ശ്വാസത്തെ ബോധപൂർവം അനുഭവിക്കുക, ജീവിതത്തെ ബോധപൂർവം അനുഭവിക്കുക. നന്ദി. ശ്വാസത്തിന്റെ ഈ യാത്രയിൽ പങ്കാളികളായതിന്. നിങ്ങളുടെ ഓരോ ശ്വാസവും ശാന്തിയും ബോധവുമാകട്ടെ. പുണ്യാത്മാക്കളെ, നല്ലൊരു ഗുരുവിൽ നിന്ന് അഭ്യസിച്ചാൽ പ്രാണായാമത്തിന്റെ ഗുണങ്ങൾ കൂടുതൽ അനുഭവിച്ചു മനസ്സിലാക്കാൻ സാധിക്കും. അന്തഃകരണം ശുദ്ധമാക്കി വെച്ചാൽ ഒരു നല്ല ഗുരുവിനെ നിങ്ങൾ കണ്ടുമുട്ടുക തന്നെ ചെയ്യും. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.